ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം ശ്ലോകം അഞ്ച്.
മാതംഗഗാനബാഹുലേയ ജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിത്തനുച്ഛവീം ശബരികാ ചക്ഷുഷ്മതീമംബികാം ജൃംഭത്പ്രൗഢനിശുംഭശുംഭമഥനീ അംഭോരുഭൂപൂജിതാ സമ്പൽ സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ.
മാതംഗാനന ബാഹുലേയ ജനനീം ഗജമുഖൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും അമ്മയായ മാതംഗസംഗാമിനീം മാതംഗനോട് ചേരുന്നവളായ അല്ലെങ്കിൽ ആനയെപ്പോലെ നടയുള്ള ചേതോഹാരിതനുച്ഛവീം മനോഹരമായ ശരീരശോഭയുള്ള ശഫരികാ ചക്ഷുഷ്മതീം ശഫരമത്സ്യം പോലെ ചടുലമായ കണ്ണുകൾ ഉള്ള അംബികാം അമ്മയായ ജൃംഭത് പ്രൗഢനിശുംഭശുംഭമഥിനീ ഐശ്വര്യമത്തന്മാരും പ്രൗഢന്മാരുമായ ശുംഭൻ നിശുംഭൻ എന്നീ അസുരന്മാരെ വധിച്ച അംബോജഭൂപൂജിതാം താമരയിൽ ഭവിച്ച ജനിച്ച ബ്രഹ്മാവിനാൽ പൂജിക്കപ്പെടുന്ന സമ്പത് സന്തതിദായിനീം സമ്പത്ത് നിരന്തരമായി നൽകുന്ന അല്ലെങ്കിൽ സമ്പത്തും സന്തതിയും നൽകുന്ന ഹൃദി ഹൃദയത്തിൽ സദാ എപ്പോഴും ഭജേ ഞാൻ ഭജിക്കുന്നു. ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും അമ്മയും മാതംഗനോട് സം സംഗമിക്കുന്നവളും ഹൃദയഹാരിയായ ശരീരശോഭയുള്ളവളും ശബരമത്സ്യം പോലെ ചടുലമായ കണ്ണുകളുള്ളവളും അംബികയും ഉന്മത്തരും ശക്തരുമായ ശുംഭനിശുംഭന്മാരെ പ്രമഥിച്ചവളും ബ്രഹ്മാവിനാൽ പൂജിക്കപ്പെടുന്നവളും സമ്പത്തും സന്തതിയും നൽകുന്നവളും ആയ ശ്രീ ഭദ്രകാളിയെ ഞാൻ ഹൃദയത്തിൽ എപ്പോഴും ഭജിക്കുന്നു.
മാതംഗാനനൻ ആനയുടെ മുഖമുള്ളവൻ. പരമശിവനും പാർവതിയും കൊമ്പനാനയുടെയും പിടിയാനയുടെയും രൂപം ധരിച്ചു കാട്ടിൽ രസിച്ചു നടന്ന കാലത്തുണ്ടായ മകനാണ് ഗണപതി. അതുകൊണ്ടാണ് ഗണപതി ആനമുഖനായത്. ഗണപതിയുടെ മുഖം ആനയുടേതുപോലെ ആയതിന് ചിലർ വേറെ ചില കാരണങ്ങളും പറയുന്നുണ്ട്. ബഹുലകളാൽ, അനേകം അമ്മമാരാൽ വളർത്തപ്പെട്ടവനാണ് ബാഹുലേയൻ. കൃത്രിക തുടങ്ങിയ ആറമ്മമാരാണ് സുബ്രഹ്മണ്യനെ വളർത്തിയത്. നിശുംഭശുംഭന്മാർ സഹോദരന്മാരായ രണ്ട് അസുരന്മാരാണ്. ശിവന്റെ വരബലം കൊണ്ടഹങ്കരിച്ച ഇവർ ലോകത്തെ മുഴുവൻ വല്ലാതെ പീഡിപ്പിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതെ ദുർഗ ഇവരെ വധിച്ചു. ഭജിക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും അരുളുന്നവളാണ് ദേവി. തികച്ചും ആനന്ദസ്വരൂപിണിയായി ഭക്തഹൃദയങ്ങളെ കുളിർപ്പിക്കുന്ന ദേവിയെയാണ് ഇനി സ്തുതിക്കുന്നത്. ഭക്തരിൽ കാരുണ്യവും ദുഷ്ടരിൽ കഠോരതയും കലർന്ന ദേവീരൂപത്തെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.